നിയമവിദഗ്ധൻ അഡ്വക്കേറ്റ് ഷിഹാബുദ്ദീൻ കാര്യത്ത് ചേരുന്നുണ്ട്. ശ്രീ ഷിഹാബുദ്ദീൻ, സമൂഹത്തിന് ഈ ഒരു വിഷയം സമൂഹത്തിന് നൽകുന്ന ഒരു സന്ദേശം അത് വളരെയധികം നെഗറ്റീവായി തന്നെ ബാധിക്കാൻ സാധ്യതയുള്ളൊരു സാധനം തന്നെയാണ്. കാരണം ഈ കുഞ്ഞിനെ ഇത്തരത്തിൽ വലിച്ച് നിലത്തേക്കിടുന്നതും ഈ അരിവാളിന് വെട്ടാൻ ഓങ്ങുന്നതും കണ്ടാൽ ഒരിക്കലും ഒരു പ്രാങ്ക് വീഡിയോ ആണെന്ന് പറയില്ല. ഒരുപക്ഷെ അതൊരു പ്രാങ്ക് വീഡിയോ ആണെങ്കിൽ പോലും നൽകുന്നൊരു സന്ദേശം അത് വലിയ രീതിയിൽ സമൂഹത്തെ ബാധിക്കാൻ സാധ്യതയുള്ളൊരു കാര്യം തന്നെയാണ്. എന്താകാം ഇനി പോലീസിന്റെ ഭാഗത്തു നിന്നുമുണ്ടാകുന്ന തുടർ നടപടികൾ?
Hello,
Shri Shihabuddin കേൾക്കുന്നുണ്ടോ?
yes yes yes.
താങ്കൾക്ക് പറയാം.
മാധ്യമങ്ങളെ കണ്ടതിനെ തുടർന്ന് മാധ്യമങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത് പോലീസ് ഈ പ്രാങ്ക് വീഡിയോ ആണെന്ന് പ്രചരിപ്പിച്ചിട്ട് പോലും അതിനകത്തൊരു നടപടി എടുത്തിട്ടുണ്ടെന്നാണ്. പോലീസ് നടപടി എന്ന് പറയുമ്പോ വെറുതെ ഒരു കേസെടുത്തത് കൊണ്ടോ ബാലാവകാശ കമ്മീഷൻ കേസെടുത്തത് കൊണ്ടോ മാത്രം ഈ സമാനതകളില്ലാത്ത ഇത്തരം പീഡനങ്ങളെ നമുക്കൊരിക്കലും നിയന്ത്രിക്കാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പോലീസ് കേസെടുക്കുമ്പോൾ പോസ്കോ ആക്ടിന്റെ പരിധിയിൽ ഇത് വരുന്നുണ്ട്. IPC sections ഇതിനകത്ത് ആഡ് ചെയ്യേണ്ടതുണ്ട്. സമാനതകളില്ലാത്ത, ഞാൻ ഈ പറഞ്ഞതുപോലെ സ്വന്തം അമ്മ കുട്ടിയെ ഇവിടെ കായലിലെറിഞ്ഞ് കൊല്ലുന്നു. അതുപോലെ മകൻ കിടപ്പ് രോഗിയായ മാതാവിനെ ചവിട്ടിക്കൊല്ലുന്നു. മനുഷ്യത്വരഹിതമായ ഈ സമൂഹത്തിലെ ഇത്തരം പ്രവണതകൾ അവസാനിപ്പിക്കുന്നതിന് സമൂഹം ഉണ്ടാകുന്ന ഈ മൂല്യച്യുതി എന്ന് വേണം ഇതിനെ പറയുവാൻ. ഈ മൂല്യച്യുതിയൊക്കെ നിയന്ത്രിക്കുന്നതിന് ഗൗരവമായ സമീപനം ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടാകണം. ആത്മാർത്ഥമായ സമീപനം അതിനകത്ത് എടുത്തെങ്കിൽ മാത്രമേ ഇത്തരം കാര്യങ്ങളെ നിയന്ത്രിക്കാനാകൂ എന്നാണ് ആ വിഷയത്തെക്കുറിച്ച് എനിക്ക് പറയുവാനുള്ളത്. നിയമ നടപടി വളരെ ഗൗരവമായി മുന്നോട്ട് പോകേണ്ടതുണ്ട്. പോലീസും ജുഡീഷ്യറിയും സമൂഹവും ഒരുപോലെ ഇത്തരം കാര്യങ്ങൾക്കെതിരെയുള്ള പ്രതികരണങ്ങളിലും പ്രവർത്തനങ്ങളിലും ഏർപ്പെട്ടുകൊണ്ട് മാത്രമേ ഇത്തരം കാര്യങ്ങളെ നിയന്ത്രിക്കാനാകൂ. അച്ഛന്റെ സഹോദരിയുടെ വീട്ടിലാണ് മക്കള് കുറച്ച് നാളായി കഴിഞ്ഞു വരുന്നതെന്നാണ് എനിക്ക് ഇതിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. രണ്ട് കുട്ടികൾ, അവരുടെ മാതാവ് പിണങ്ങിപ്പോയിരിക്കുന്നു. അച്ഛനമ്മമാർ തമ്മിലുള്ള സ്വരച്ചേർച്ച ഇല്ലായ്മ, ആ ഇല്ലായ്മയിൽ നിന്ന് ഉടലെടുത്തിട്ടുള്ള സംഭവങ്ങളാണ് ഇതൊക്കെ. എന്ത് സംഭവം ഉടലെടുത്തിരുന്നാലും അച്ഛൻ ഇത്രയും മനുഷ്യത്വരഹിതമായി പെരുമാറാൻ കഴിയുമോ? ഒരു അച്ഛനും അമ്മയും മാറി താമസിക്കുന്നതിന്റെ പേരിൽ ഇത്തരം പീഡനങ്ങൾ ഏൽക്കേണ്ടി വരുന്ന കുട്ടികൾ, ആ കുട്ടികൾ ഇനിയും ഈ സമൂഹത്തിൽ ഉണ്ടാകാതിരിക്കുന്നത് ജാഗ്രതയോടെ പെരുമാറ്റം ഉണ്ടാകണം. അതിന് സാമൂഹിക പ്രവർത്തകരും ഗവൺമെന്റും പോലീസും എല്ലാം ഒത്തൊരുമയോടെ പ്രവർത്തിക്കേണ്ട സാഹചര്യമാണ് കേരളത്തിൽ പ്രത്യേകിച്ച് സംജാതമായിരിക്കുന്നത് എന്നാണ് എനിക്ക് ആ വിഷയത്തെക്കുറിച്ച് പറയാനുള്ളത്.
നിയമവിദഗ്ധനായ അഡ്വക്കേറ്റ് ഷിഹാബുദ്ദീൻ കാര്യത്താണ് പ്രതികരിച്ചത്.